കാശ്മീരിൽ നിന്നും സനാതനധർമ്മികൾ ഓടിയൊളിക്കേണ്ടി വന്നു. പാകിസ്ഥാനിൽ നിന്നും ഓട്ടം തുടങ്ങി, ബംഗ്ലാദേശിൽ നിന്നും ഓടിത്തുടങ്ങി. ഇനി ഭാരതത്തിൽ നിന്ന് എവിടേക്ക് ഓടാനാണ് സനാതനധർമ്മ വിശ്വാസികൾ? അതുകൊണ്ട് ഓട്ടം നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. തിരിച്ചടിക്കേണ്ട സമയമാണ്, പ്രതികരിക്കേണ്ട സമയമായിരിക്കുകയാണ്. എത്ര നാൾ ഓടിയൊളിക്കും, എവിടേക്ക് ഓടിയൊളിക്കും? സനാതനധർമ്മത്തിന്റെ ഉത്ഭവസ്ഥാനമായിട്ടുള്ള ഭാരതത്തിൽ നിന്നും സനാതനധർമ്മികൾ ഇനി എവിടേക്ക് ഓടാനാണ്? ആരെ ഭയപ്പെടാനാണ്? ഇവിടെ ബ്രാഹ്മണനും വൈശ്യനും ശൂദ്രനും മാത്രം പോരാ, ക്ഷാത്രധർമ്മം ഉണരേണ്ടിയിരിക്കുന്നു. സനാതനധർമ്മികളിലെ ക്ഷാത്രബോധവും ക്ഷത്രിയരും ഉണരേണ്ടിയിരിക്കുന്നു. ക്ഷത്രിയരാകേണ്ടിയിരിക്കുന്നു പല ആളുകളും. അല്ലാതെ ഇനി നിലനിൽപ്പിന് ചോദ്യമാവുകയാണ്. അങ്ങനത്തെ അവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കലിയുഗമാണ്. കലിയുഗത്തിൽ എപ്പോഴും അധർമ്മമേ വിജയിക്കൂ, അധർമ്മം മുന്നിട്ട് നിൽക്കും. എങ്കിലും ധർമ്മത്തിന് ആത്യന്തിക വിജയമുണ്ടാകും. അത് ഏത് യുഗത്തിലാണെങ്കിലും. ധർമ്മത്തിന് വേണ്ടി പൊരുതുകയും പോരാടുകയും ചെയ്യണം. സനാതനധർമ്മത്തിനെ സംരക്ഷിക്കാൻ ഏതെങ്കിലും ആളുകളോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഒന്നും ആവശ്യമില്ല. സനാതനധർമ്മം നാശമില്ലാത്തതാണ്. സനാതനധർമ്മത്തിൻ എന്ന ആ വാക്കിന്റെ അർത്ഥം തന്നെ നാശമില്ലാത്തത് എന്നാണ്, എറ്റേണൽ എന്നാണ്. ഒരിക്കലും അത് നാശമില്ല, ക്ഷയിക്കുകയില്ല, നിത്യമായതാണ്, സത്യമായതാണ്. എങ്കിലും ആ ധർമ്മത്തിൽ വിശ്വസിക്കുന്ന സനാതനധർമ്മികള്, വിശ്വാസികളായ ആളുകള്, അവര് ഭയപ്പെട്ട് ഓടേണ്ടി വരിക എന്നത് ഒരിക്കലും ഉചിതമായിട്ടുള്ള കാര്യമല്ല. ഒരിക്കലും മറ്റ് മതസ്ഥർക്കെതിരെയുള്ള വെല്ലുവിളിയല്ല. സനാതനധർമ്മത്തിന്റെ പേരിൽ ഒരിക്കലും അന്യമതസ്ഥനായിട്ടുള്ള ഒരാളെ കളിയാക്കുകയോ അവരുടെ മതഗ്രന്ഥങ്ങളെയോ മതത്തെയോ അവരുടെ ആരാധന സമ്പ്രദ സമ്പ്രദായത്തെയൊന്നും ചീത്ത വിളിക്കുകയോ അതിനെ മോശമാക്കി കാണുകയോ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ അവരെ പോയി വധിക്കാൻ പറയുന്നില്ല. അല്ലെങ്കിൽ അവർക്കൊരു പീഡയും സനാതന ധർമ്മം അനുഷ്ഠിക്കുന്ന ആളുകൾ ചെയ്യുന്നില്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹിന്ദുവോ അല്ലെങ്കിൽ സനാതന ധർമ്മിയോ സുഖമായിട്ട് ഇരിക്കണം എന്നല്ല പറഞ്ഞത്. മറിച്ച് ലോകത്ത് ഏത് രാജ്യത്ത്, ഏത് രാഷ്ട്രത്തിൽ, ഏത് ദേശത്തിൽ, ഏത് കാലത്തിൽ, ഏത് ജാതിയിൽ, ഏത് മതത്തിലുള്ള ആളുകളാണെങ്കിലും സുഖമായിട്ടിരിക്കട്ടെ എന്നാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള സനാതനധർമ്മികൾക്ക് അവരുടെ ജന്മഭൂമിയിൽ നിന്നും ഓടേണ്ട ഗതികേട് വരികയാണെങ്കിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്ന വിഷയമാണ്. എവിടേക്കാണ് നമ്മൾ ഓടുക? ഇനി എവിടേക്ക് ഓടാനാണ്? തീർച്ചയായിട്ടും സനാതനധർമ്മത്തിലെ സ്ത്രീകൾ ഝാൻസി റാണിയെ പോലെ പൊരുതേണ്ടിയിരിക്കുന്നു. പുരുഷന്മാർ ശിവജിയെ പോലെ പൊരുതേണ്ട സമയമായിരിക്കുകയാണ്. സ്വന്തം ധർമ്മത്തിന്, സ്വന്തം ജീവന്, കുടുംബത്തിന് നാശം വരും എന്ന് കാണുമ്പോഴെങ്കിലും ക്ഷാത്രധർമ്മം ഇനി ഉണർന്നേ മതിയാകൂ എന്ന അവസ്ഥയിലേക്ക് വരികയാണ്. അല്ലാതെ ഈ ധർമ്മത്തെ ക്ഷയിപ്പിക്കാൻ സാധിക്കില്ല. ഇവിടെ നിറയെ വിദേശികൾ വന്നിരുന്നു ഈ ധർമ്മത്തെ നശിപ്പിക്കാനായിട്ട്. അറബികൾ വന്നിരുന്നു, അതുപോലെ ഡച്ചുകാര്, പോർച്ചുഗീസുകാര്, ബ്രിട്ടീഷുകാര്, ഫ്രഞ്ചുകാര്, നിരവധി ആളുകൾ വന്നു, മുഗളന്മാർ വന്നു. ഇതിനെ നശിപ്പിക്കാൻ നോക്കി ആർക്കും അത് സാധിച്ചില്ല. എന്നും അത് നിലനിൽക്കുന്നുണ്ട് സനാതനധർമ്മം. ഇനി നിലനിൽക്കുകയും ചെയ്യും, സംശയമില്ല. എങ്കിലും ഈ ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുക, ഈ ധർമ്മത്തിൽ വിശ്വസിക്കാൻ ഭയമാവുക, അങ്ങനെ ഒരു ഭയം ആവശ്യമില്ല. തീർച്ചയായും ഇനി മാറ്റി ചിന്തിക്കേണ്ട സമയമായിരിക്കും. ഇതൊരു ആഹാ ആഹ്വാനമൊന്നുമല്ല, ആർക്കുമെതിരെയുള്ള ആഹ്വാനമല്ല. സ്വന്തം നിലനിൽപ്പിനായിട്ടുള്ള ഒരു അവബോധം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. നിലനിന്നേ മതിയാകൂ തീർച്ചയായിട്ടും. അല്ലാതെ ഇനി ഓടൽ അവസാനിപ്പിക്കേണ്ട സമയമായി എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളാരെയും വധിക്കുക എന്നത് നമ്മുടെ ധർമ്മമല്ല. എല്ലാവരിലും ഒരേ ബ്രഹ്മത്തെയാണ് കാണുന്നത്, എല്ലാവരിലും ഒരേ ഈശ്വരനെ കാണാനാണ് പഠിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ സുഖം വരട്ടെ എന്നാണ് നമ്മൾ പഠിക്ക പഠിക്കുന്നത്. എല്ലാ മതഗ്രന്ഥങ്ങളുടെയും അവരുടെ ആരാധനാ സമ്പ്രദായത്തെയും എല്ലാം നമ്മൾ ഒരുപോലെ ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒരുപാട് മതങ്ങളെല്ലാം വരികയുണ്ടായത്. അറിയാമല്ലോ സെമറ്റിക് മതങ്ങളെല്ലാം എങ്ങനെയാണ് ഇന്ത്യയിൽ വന്നതെന്ന്. എല്ലാത്തിനും കൈനീട്ടി സ്വീകരിച്ചതുകൊണ്ടാണ് സനാതനധർമ്മികൾ. അതുകൊണ്ട് ആത്യന്തികമായിട്ട് ഭാരതം എന്നത് സനാതനധർമ്മത്തിന്റെ ഉത്ഭവ കേന്ദ്രമാണ്. സനാതനധർമ്മിയെ സംബന്ധിച്ച് ഓടാൻ ഇനിയൊരു സൗദി അറേബ്യയോ അല്ലെങ്കിൽ ഒരു ഇസ്രായേലോ ഇല്ല, അല്ലെങ്കിൽ ഒരു സ്ഥലമില്ല. സനാതനധർമ്മി ധർമ്മവും വന്ന് പുലർന്നിട്ടുള്ളത് അതിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഭാരതമാണ്. അതുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാകും, ഇപ്പോഴും ഉണ്ട്, ഏത് കാലത്തുണ്ടാവും, ഉണ്ടാവുക തന്നെ ചെയ്യും. അതിന് നാശം വിതയ്ക്കാൻ ആർക്കും സാധിക്കില്ല. ഇനി നാശം വിതയ്ക്കാൻ വരുന്നവരെ ഭയന്ന് ഓടുക എന്നതും നടക്കുന്ന കാര്യമല്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. ധർമ്മത്തിന് നാശം വരുന്ന സമയത്ത് അധർമ്മത്തെ ഇല്ലാതാക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ ഭഗവാൻ വന്നു എന്നതും വരുന്നുണ്ട് എന്നതും വരുമെന്ന് നമുക്കറിയാം. ഭഗവാന്റെ വാക്കാണത്, അത് സത്യമാണ്. എങ്കിലും ഭഗവാൻ വന്നപ്പോഴും ജീവാത്മ സ്വരൂപത്തിലിരിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യന്റെ പ്രതിനിധിയായിട്ടിരിക്കുന്ന, വർണ്ണങ്ങളിൽ ക്ഷത്രിയന്റെ പ്രതീകമായിട്ടിരിക്കുന്ന അർജുനന് ഭഗവാൻ എന്താണ് പറഞ്ഞു കൊടുത്തത്? സ്വധർമ്മം ചെയ്യാനാണ്. അതുകൊണ്ട് ഭഗവാൻ അധർമ്മികളില്ലായ്മ ചെയ്തുകൊള്ളും, സത്യം തന്നെ. എങ്കിലും ആ മനുഷ്യധർമ്മത്തിലിരിക്കുന്ന ആ അവന് തീർച്ചയായിട്ടും ഒരു ധർമ്മമുണ്ട്. അതുകൊണ്ട് തന്നെ ഉണരേണ്ട സമയ സമയമായിരിക്കുന്നു, ജാഗ്രത പുലർത്തേണ്ട സമയമായിരിക്കുന്നു.